ഇന്ന് പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇനി ഇങ്ങനത്തെ makeup ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതിരണം. അപ്പൊ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യണം. എന്നിട്ടാണെങ്കിൽ
ഞങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
ഓ ചെയ്ത് കാണിച്ചു തരാം. അത് തുറക്കണ മുമ്പേ നിങ്ങൾ ഇത് ചാനൽ അത് തുറക്കണ മുമ്പ് നിങ്ങൾ ചാനൽ മറക്കാതിരണം. അപ്പൊ ഞാൻ തുറക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെങ്കിലും എടുക്കണം. ഇതാണെങ്കിൽ നല്ല ടൈറ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്. ഇതാണ് ഉള്ളി ഭാഗം, ഇതാണ് ഉള്ളി. പിന്നെ ഇതിലെ ഇത് ഐഷാഡ്, ഇതും ഐഷാഡ്, ഇത് പൗഡർ.
ഇത് ഐഷാഡ്. ഇത് പൗഡർ.
ഇത്
ഇത്
ഇതെന്താന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് വെള്ളം വെച്ചിട്ട് കണ്ണു ഗൈസ്, ഇതാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് വെച്ചിട്ടുണ്ട്. ഞാനിത് ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇതിൽ എന്നെ കാണുന്നുണ്ട് ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇതങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. ഇതാണ് വീണത്, ഇതാണ് ഇപ്പോഴത്തുള്ള ഇവിടെ ഇങ്ങനെ വീണത്. ഇതാണ് ഇത് ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നത് ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് പറയണമെങ്കിൽ നിങ്ങൾക്ക് ഇതാണോ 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 അല്ലെങ്കിൽ ഇതാണോ ഇതാണോ. ഇത് കറക്കും ചുണ്ടി, ഇത് കറക്കും, ഇത് കറക്കൂല, ഇത് കറക്കൂല, ഇത് കറക്കും, ഇത് കറക്കും, ഇത് കറക്കും, ഇത് കറക്കൂല. അപ്പൊ നിങ്ങൾ വേറെ ഇതാണ് ഐഷാഡ്, ഇതാണ് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ഇന്നലെ മെസ്സി പോയിട്ട് എന്റെ അപ്പച്ചനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഇത് തുറക്കണമെന്ന് നിങ്ങൾക്ക് ഇതറിയോ? ഇതാണ് വെള്ളം വെച്ചിട്ട് കണ്ണും പറഞ്ഞേ. അപ്പൊ ഇത് ഇങ്ങനെ തിരിച്ചു വെക്കുക. അപ്പൊ ഇത് അടച്ച് എന്നിട്ട് നിങ്ങൾക്ക് വന്ന കമന്റ്. അപ്പൊ ഇത് അടച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എടുത്ത് വെക്കുക. നമുക്ക് എടുത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെക്കണ മുമ്പേ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാൻ വെക്കണുള്ളൂ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും വീണ്ടും വരും. നിങ്ങൾ Video കണ്ടിട്ടുണ്ടാ? Video കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ izza'sworld എന്ന് അടിച്ചാൽ മതി, ഇന്നാലെ വരും. ഞാനത് വെച്ചിട്ടുണ്ട്. ആ ബോക്സ് ഇട്ടിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ വെക്കണ്. അപ്പോൾ ഇത് ഞാൻ വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വെക്കും.